താരപരിവേഷം മാറ്റിവെച്ച നാട്ടുവൈദ്യത്തിന്റെ തിരക്കിലാണ് സിനിമാ താരം P P Kunjikrishnan മാഷ്. Kasargod പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ വീടുകളിലേക്ക് ഇത്തവണയും കൊട്ടംചുക്കാദി തൈലം എത്തിച്ചു നൽകുന്നത് ഇദ്ദേഹമാണ്. വാർഡ് മെമ്പർ കൂടിയായ കുഞ്ഞികൃഷ്ണൻ മാഷ് മുടങ്ങാതെ എല്ലാ വർഷവും വയോജനങ്ങൾക്ക് കൊട്ടം ചുക്കാദി തൈലം സൗജന്യമായി നൽകുകയാണ്.
തൃക്കരിപ്പൂരിലെ കെ വി കൃഷ്ണപ്രസാദ് വൈദ്യരുടെ മേൽനോട്ടത്തിലാണ് കൊട്ടൻ ചുക്കാദിയുടെ നിർമ്മാണം. മഴക്കാലത്തെ വാദസംബന്ധമായ അസുഖങ്ങൾക്ക് ആശ്വാസം എന്ന നിലയിലാണ് തൈലം നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. കൈകാൽ വേദന, തരിപ്പ്, ഉളുക്ക് എന്നിവയ്ക്കെല്ലാമുള്ള ഔഷധമാണ് നാട്ടുതനിമയിൽ തയ്യാറാക്കുന്നത്. വാർഡ് മെമ്പറും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണന്റെ മേൽനോട്ടത്തിലാണ് പണിപ്പുര.
കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മുടെ വാർഡിലെ വയോജനങ്ങൾക്ക് നിർമ്മിച്ച് സൗജന്യമായി നൽകുകയാണ്. ഇത്തവണയും നമ്മുടെ തൃക്കരിപ്പൂരിലെ കൃഷ്ണ പ്രസാദ് വൈദ്യരുടെ സഹായത്തോടെ നേതൃത്വത്തിൽ നമ്മുടെ വാർഡിലെ വയോജനങ്ങൾക്കായി കൊട്ടൻചുക്കാദി തൈലം ഉണ്ടാക്കുകയാണ്. ഇത് തുടർന്നും നടത്തണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരാഗ്രഹം.
പുളിയില, ഉമ്മത്തില, വെളുത്ത എരിക്കില, കൊട്ടം, ചുക്ക്, വയമ്പ്, ദേവതാരം തുടങ്ങിയ ആയുർവേദ മരുന്നുകൾ ചേർത്താണ് തൈലം തയ്യാറാക്കുന്നത്. ഇവ നാട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ചാണ് തൈല നിർമ്മാണത്തിന് ഉപയോഗിച്ചത്.
ഒരു സ്പെഷ്യൽ കൊട്ടൻ ചുക്കാദിയായി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഏവർക്കും അറിയാം, വാതഹരങ്ങളായ മരുന്നുകൾ, കരിനെച്ചി, കൂടാതെ ആവണക്ക്, ഉമ്മത്തല, ഇതൊക്കെ ഞങ്ങൾ എൻ്റെ അച്ഛനിൽ നിന്ന് തന്നെ പകർന്നു കിട്ടിയ പരമ്പരാഗതമായ അറിവ് വെച്ചുകൊണ്ടുള്ള തൈല നിർമ്മാണം വർഷങ്ങളായി ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ മാഷ് വാർഡ് മെമ്പറായ കാലം മുതൽ ചെയ്തു വരുന്നു. ഇവിടെയുള്ള വൃദ്ധജനങ്ങൾക്ക് കൊടുക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ നല്ല നിലയിൽ നല്ല പ്രതികരണമാണ് വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല മരുന്നുകൾ പറമ്പുകളിൽ ചെന്ന് ശേഖരിച്ചതും ഇടിച്ചു പിഴിഞ്ഞതും തറിമരുന്നുകൾ ചതച്ചെടുത്തതുമെല്ലാം സ്വയം സന്നദ്ധരായി എത്തിയ നാട്ടുകാരാണ്. തയ്യാറാക്കിയ തൈലം വാർഡിലെ വയോജനങ്ങൾക്ക് സൗജന്യമായാണ് വിതരണം ചെയ്യുക. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasargod.